മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി വിജിലൻസ് അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ വിധി ഇന്ന്. തുടക്കം മുതൽ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടും വിധി പറയാൻ മാറ്റിയ ദിവസങ്ങളിലായിരുന്നു കുഴൽനാടൻ തെളിവുകളുണ്ടെന്ന വാദവുമായി രംഗത്തെത്തിയത്. അവസാനം കേസ് പരിഗണിച്ചപ്പോൾ തെളിവുകളൊന്നുമില്ലാതെ എന്തിനാണ് ഹർജി നൽകിയത് എന്നതായിരുന്നു കോടതിയുടെ ചോദ്യം. എസ് ഷീജ ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ഷീജ, ഈ ഹർജി ഓരോ തവണയും കോടതി പരിഗണിക്കുമ്പോൾ കൂടുതൽ അപഹാസ്യനായി മാത്യു കുഴൽനാടൻ മാറുന്ന സാഹചര്യമൊക്കെയും കണ്ടു. ഏറ്റവും ഒടുവിൽ തെളിവുകളില്ലാതെ എന്തിന് കോടതിയിലേക്ക് വരുന്നു എന്ന് വരെ ചോദിക്കേണ്ടുന്ന ഒരു ഘട്ടം കോടതിക്ക് മുന്നിൽ ഉടലെടുത്തു. ആ നിലയ്ക്ക് കാര്യങ്ങൾ മാത്യു കുഴൽനാടൻ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വിധി വരികയാണ്. വിവരങ്ങൾ എങ്ങനെ, എപ്പോഴായിരിക്കും വിധി പ്രസ്താവം ഉണ്ടാവുക?
കാവ്യ, ഏതായാലും 11 മണിക്കാണ് ഇന്ന് വിജിലൻസ് കോടതി കേസ് പരിഗണിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാം തവണയാണ് വിധി പറയുവാൻ വേണ്ടി ഈ കേസ് മാറ്റിവെക്കുന്നത്. ഈ ഹർജിയിൽ നിരവധി തവണ ഇപ്പോൾ കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കുന്ന ദിവസം ഇല്ല, ഇതിൽ ഇനിയും കൂടുതൽ തെളിവുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ തെളിവുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ തെളിവുണ്ട് എന്നുള്ള വാദവുമായി മാത്യു കുഴൽനാടൻ രംഗത്തെത്തുന്നതാണ് ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ തുടക്കം മുതൽ തന്നെ കോടതി മാത്യു കുഴൽനാടനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിൽ കൃത്യമായ രീതിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമുള്ള പങ്ക് തെളിയിക്കുന്ന തെളിവ് എന്നുള്ള കാര്യം. അത് ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് നിരവധി തവണ ആവശ്യപ്പെട്ടു. തുടർന്ന് ഹാജരാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ആദ്യം വിധി പറയുവാൻ വേണ്ടി മാറ്റുന്നു. വിധി പറയാൻ വേണ്ടി മാറ്റിയ ദിവസം മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് ഹാജരാക്കുന്നു. മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് ഹാജരാക്കുമ്പോൾ അത് ഒരു തെളിവായി എടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് വിജിലൻസ് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. തുടർന്ന് അതിനുശേഷം വീണ്ടും ഈ കേസ് വിധി പറയുവാൻ വേണ്ടി മാറ്റുന്നു. അപ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് 5 രേഖകളുണ്ട് എന്നുള്ളൊരു വാദവുമായി മാത്യു കുഴൽനാടൻ എത്തുന്നു. ഇതിൽ കൂടുതൽ വാദം കേൾക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വാദം അവതരിപ്പിക്കുന്നു. പക്ഷേ അത്തരത്തിൽ കൂടുതൽ വാദം കേൾക്കേണ്ട ഒരു സാഹചര്യം ഈ കേസുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളൊരു നിരീക്ഷണത്തിലാണ് വിജിലൻസ് കോടതി എത്തിയത്. അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായ രീതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത പക്ഷം എന്തിനാണ് ഇത്തരത്തിലൊരു കേസുമായി ഹർജിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിലടക്കം കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യമടക്കം എത്തിയിരുന്നു. ഇത്തരത്തിൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം അടക്കം വിളിച്ചിരുന്നു. അതിൽ തന്റെ പക്കൽ കൂടുതൽ തെളിവുകളുണ്ട് എന്നുള്ളൊരു വാദം നിരത്തിയായിരുന്നു ഈ വാർത്താ സമ്മേളനം തന്നെ വിളിച്ചത്. പക്ഷേ അതൊന്നും കൃത്യമായ രീതിയിൽ അത് വസ്തുതയാണ് എന്നുള്ള കാര്യം കോടതിയെ ബോധിപ്പിക്കാൻ എന്തുകൊണ്ട് മാത്യു കുഴൽനാടന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഈ കേസിന് പിന്നിലെ, ഈ ഹർജിക്ക് പിന്നിലെ മാത്യു കുഴൽനാടന്റെ കള്ളക്കളിയായി കൂടി വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഇന്നിപ്പോൾ രാവിലെ 11 മണിക്കാണ് കേസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതിന് സമാനമായ രീതിയിൽ ഇനിയിപ്പോൾ വാദം കേൾക്കാൻ സമയം ഇനിയും മാത്യു കുഴൽനാടൻ ആവശ്യപ്പെടുകയാണെങ്കിൽ കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം ഉണ്ടാകും എന്നുള്ളൊരു സാഹചര്യം തന്നെയാണിപ്പോൾ നിലനിൽക്കുന്നതും. കാവ്യ.
ശരി, എസ് ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. ഹർജിയിൽ എന്തായാലും രാവിലെ 11 മണിയോടുകൂടി വിധിയുണ്ടാകുമെന്നതാണ് ഷീജ സൂചിപ്പിക്കുന്നത്.